നമസ്കാരം. Lights camera action എന്ന നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ Santhivila Dinesh. കൗതുകമുള്ളൊരു വിഷയമാണ് ഇന്നത്തെ സ്റ്റോറി. നസീർ സാറിനെ കുറിച്ച് എത്ര വേണമെങ്കിലും പറയാനുള്ള കഥകളുണ്ട്, അത് കേൾക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുമുണ്ട്. ഒരുപാട് പേർ എന്നെ വിളിച്ച് എന്താണിപ്പോൾ നസീർ സാറിൻ്റെയും സത്യമാഷിൻ്റെ ഒന്നും ഒരു കഥയും കാണില്ലല്ലോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പ്രേം നസീർ എന്ന നിത്യഹരിത നായകൻ, എവർഗ്രീൻ ഹീറോ, എത്ര സിനിമകളിൽ അഭിനയിച്ചിരുന്നു എന്നുള്ളത് ഇന്നും പലരും പല വഴിക്കൊക്കെയാണ് എഴുതുന്നത്. 600 സിനിമകളിൽ അഭിനയിച്ചു, 700 സിനിമകളിൽ അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞ് പലരും പൊടിപ്പും തൊങ്ങലുമൊക്കെ വച്ച് പല രീതിയിൽ എഴുതാറുണ്ട്. എന്നാൽ ഇവരാണ് ആരോടും ആ എന്നാൽ 600 പടത്തിൻ്റെ പേര് പറ എന്ന് പറഞ്ഞ് പുളിക്കും. ഞാനിന്നിവിടെ പറയുന്ന പടങ്ങളുടെ പേര് പറയാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ കോപ്പി വേണമെങ്കിൽ ഇത് കാണിക്കാം. നസീർ സാർ ചിത്രങ്ങളുടെ ലിസ്റ്റ് സൂക്ഷിച്ചിരുന്നോ എന്നറിയില്ല. നസീർ സാർ ഒരിക്കലും അതൊന്നും സൂക്ഷിക്കുമെന്ന് എനിക്ക് തോന്നില്ല. ആദ്യത്തെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി അങ്ങ് വിട്ടുകയാണ്, ഇനി പോണതുപോലെ പോട്ടെന്ന്. എന്തായാലും കെ ബാലകൃഷ്ണൻ്റെ ത്യാഗസീമയായിരുന്നു ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന നസീർ സാറിൻ്റെ ആദ്യത്തെ ചിത്രം എന്നുള്ളതിന് തർക്കമില്ല. 1950 ഇന്റർമീഡിയറ്റ് പരീക്ഷ കഴിഞ്ഞു. റിസൾട്ട് വന്നപ്പോൾ അബ്ദുൽ ഖാദറിന് ഇംഗ്ലീഷ് പേപ്പർ നഷ്ടമായി. ആ പേപ്പർ എഴുതിയെടുക്കാനായി തലസ്ഥാനത്തുള്ള ഒരു ട്യൂട്ടോറിയൽ കോളേജിൽ ചേർന്നു. അതാണ് മലയാള സിനിമയ്ക്ക് ലഭിച്ച പുണ്യം അല്ലെങ്കിൽ ഭാഗ്യം എന്ന് പറയാം. അങ്ങനെ ആ ഇംഗ്ലീഷ് പേപ്പറും കൂടി പരീക്ഷയിൽ, ആദ്യത്തെ പരീക്ഷയിൽ തന്നെ ജയിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ നസീർ സാറ് പ്രശസ്തനായൊരു വക്കീലായി മാറിയേനെ. ഇത് തോറ്റതുകൊണ്ട് ആ പേപ്പർ എഴുതിയെടുക്കാനായി തിരുവനന്തപുരത്ത് വന്നൊരു ട്യൂട്ടോറിയൽ കോളേജിൽ പഠിക്കാൻ ചേർന്നു. അക്കാലത്ത് തിരുവനന്തപുരത്തുള്ള ഒരു ഡ്രാമാറ്റിക് ബ്യൂറോ അഖില കേരള അടിസ്ഥാനത്തിൽ ഒരു അഭിനയ മത്സരം വെച്ചു. ഞാൻ മുമ്പ് എവിടെയോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. മത്സരത്തിൽ രൗദ്രം, ശോകം, ഹാസ്യം 3 ഭാവങ്ങൾ അഭിനയിച്ച് കാണിക്കണം. ഓരോ ഭാവത്തിനും 3 മിനിറ്റ് വീതം നൽകുക. അങ്ങനെ മൊത്തം 9 മിനിറ്റ്. അബ്ദുൽ ഖാദർ ഒരു പ്രയാസവും കൂടാതെ ആ ഭാവങ്ങൾ അഭിനയിച്ച് ഫലിപ്പിച്ചു. സ്റ്റേജിൽ നിന്നും ഇറങ്ങി വന്ന ഖാദറിനെ തലസ്ഥാനത്തെ സകലകലാവല്ലഭനായ CI Parameswaran Pillai പ്രശംസിച്ചു. സിനിമയിൽ അഭിനയിക്കാൻ ഖാദറിന് താല്പര്യമുണ്ടോ എന്നും തിരക്കി. മത്സര റിസൾട്ട് വന്നപ്പോൾ അബ്ദുൽ ഖാദറിനായിരുന്നു ഒന്നാം സ്ഥാനം. ആ സമയത്ത് ഖാദറിൻ്റെ ഭാര്യ ഹബീബ ബിവി രണ്ടാമത്തെ മകളായ റസിയയെ ഗർഭം ധരിച്ചിരിക്കുകയായിരുന്നു. മൂത്ത കുട്ടിയായി രണ്ടാമത്തെ കുട്ടിയെ ഗർഭം ധരിച്ചിരിക്കുകയായിരുന്നു. താമസിയാതെ CI Parameswaran പിള്ളയുടെ ശുപാർശയിൽ KMK മേനോൻ്റെ ത്യാഗസീമയിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചു. KMK മേനോനെക്കുറിച്ച് 2 എപ്പിസോഡിന് മുമ്പ് ഞാൻ പറഞ്ഞു. നമ്മുടെ മരിച്ചുപോയ, ഈ അടുത്ത കാലത്ത് മരിച്ച രവികുമാറിൻ്റെ അച്ഛനാണ് KMK Menon. മറ്റൊരു നായകൻ സത്യനേശൻ നാടാരുമായിരുന്നു. ഖാദറിൻ്റെ നായിക കൊട്ടാരം നർത്തകിയും ഗായികയുമായ ഇന്ദിരാഭായി തങ്കച്ചിയായിരുന്നു. പക്ഷേ 4000 അടി ചിത്രീകരിച്ച ശേഷം ത്യാഗസീമ എന്ന് പറഞ്ഞ സിനിമ എന്നേക്കുമായി മുടങ്ങി. പിന്നാലെ ഖാദറിൻ്റെ അനുജൻ വഹാബിനായി നാടകമെഴുതിയിരുന്ന മുൻഷി പരമുള്ള വഴി മരുമകൾ എന്ന സിനിമയിലെത്തി സേലത്ത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, നസീർ സാറിനേക്കാൾ മുമ്പ് പ്രേം നവാസാണ് കലാരംഗത്ത് വന്നത്. അദ്ദേഹം നാടകരംഗത്തായിരുന്നു. പോൾ കല്ലുങ്കൽ നിർമ്മിച്ച് ചാരി സംവിധാനം ചെയ്ത മരുമകളോടെ അബ്ദുൽ ഖാദർ വാർത്തയിലിടം നേടി. പിന്നാലെ KNK productions, കുഞ്ചാക്കോയും കോശിയും കൂടെ ചേർന്നുണ്ടാക്കിയ KNK പ്രൊഡക്ഷൻസിൻ്റെ ബിഷപ്പിൻ്റെ വിളി, അവിടെ വച്ച് ബിഷപ്പിൻ്റെ വിളി എന്ന് പറഞ്ഞ പടത്തിലേക്ക് നായകനായിട്ട് ചാൻസ് കിട്ടി. അവിടെ വച്ച് അബ്ദുൽ ഖാദർ പ്രേം നസീറായി മാറി. ബിഷപ്പിൻ്റെ വിളി പ്രദർശന രംഗത്ത് വിജയം കൂടിയായപ്പോൾ പ്രേം നസീറിന് മെറിലാൻഡിൽ നിന്നും ക്ഷണം വന്നു പൊൻകതിർ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കാൻ. ഈ സിനിമ ഇരുളുക്ക് പിൻ എന്ന പേരിൽ തമിഴിലേക്ക് ഡബ് ചെയ്യുകയും ചെയ്തു. ഇതിനിടയിൽ നസീർ സാറിന് മക്കൾ 4ആയി. 1949 ഓഗസ്റ്റ് 24-നാണ് ആദ്യത്തെ മകൾ ലൈല ജനിക്കുന്നത്. 1950-ൽ രണ്ടാമത്തെ മകൾ റസിയ, 51-ൽ മൂന്നാമത്തെ മകൾ റീത്ത, 54-ൽ നാലാമത്തെ മകൻ ഷാനവാസ്. തുടരെ തുടരെ പ്രേം നസീറിന് സിനിമകൾ ലഭിച്ചു. ലോ ബഡ്ജറ്റിലെടുക്കുന്ന സിനിമകൾ വലിയ സാമ്പത്തിക വിജയം നേടി. മറുവശത്ത് അഭിനയ പ്രതിഭയായ സത്യനും പിന്നാലെ മധുവുമെത്തി. ഇരുവരും തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങളും കഥയും ഈടുറ്റതാകണം എന്ന് ശഠിച്ചപ്പോൾ പ്രേം നസീർ ഏതു വേഷവും സ്വീകരിക്കുന്ന ജനകീയനായി മാറി. 1973 പ്രേം നസീറിന് 46 വയസ്സുള്ളപ്പോൾ സിനിമയിലെത്തി 23 വർഷം പിന്നിട്ട നസീർ തൻ്റെ വിശ്വസ്തരായ സിനിമാ പത്രപ്രവർത്തകരോട് താൻ 300 സിനിമകൾ പൂർത്തിയാക്കി എന്ന വാർത്ത പുറത്തുവിട്ടു 1973. അന്നത്തെ പത്രക്കാരുടെ അവസ്ഥ പരമദയനീയമായിരുന്നു. ഒരു ലേഖകനും പത്രം ഉടമ ശമ്പളം നൽകില്ല. സിനിമാ പത്രപ്രവർത്തകർക്ക് ശമ്പളമില്ല. സിനിമാക്കാരിൽ നിന്നും നക്കാപിച്ച വാങ്ങിച്ച് ജീവിച്ചോണം. പരസ്യം പിടിച്ചാൽ ചെറിയ തുക കമ്മീഷനായി നൽകും. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ സമ്പാദിക്കുന്നയാൾ അക്കാലത്ത് പ്രേം നസീറായിരുന്നു. സിനിമാ ലേഖകരെ ഏറ്റവും അധികം സഹായിച്ചിരുന്നതും സ്വാഭാവികമായും പ്രേം നസീറായിരുന്നു. അതുകൊണ്ട് തന്നെ നിത്യഹരിത നായകനായ വാനോളം പുകഴ്ത്തി എഴുതാനും ഫോട്ടോകളുടെ ബ്ലോക്കുകൾ കൊടുക്കാനും പത്രക്കാർ മത്സരിച്ചിരുന്നു. ഒരു അതിമാനുഷ പരിവേഷം തന്നെ പ്രേം നസീറിനായി പേനയുന്തിയവർ നൽകി. കാരണം നമുക്കൊരു സഹായം ചെയ്യുമ്പോൾ, സാമ്പത്തികമായിട്ട് സഹായിക്കുമ്പോൾ തിരിച്ചും ചെയ്യണമല്ലോ. ശമ്പളം പത്രസ്ഥാപനം നൽകുന്ന ആദ്യ ലേഖകനായി നാനയ്ക്കായി മധുവൈപ്പൻ അക്കാലത്താണ് മദ്രാശിയിലെത്തുന്നത്. ആദ്യമായിട്ട് പത്രസ്ഥാപനത്തിൽ നിന്ന് ശമ്പളം വാങ്ങി സിനിമാ പത്രപ്രവർത്തനം നടത്തിയ ആദ്യത്തെ ആൾ മധുവൈപ്പനയാണ്. 300 സിനിമകളിൽ പ്രേം നസീർ അഭിനയിച്ചു എന്ന അദ്ദേഹം തന്നെ പുറത്തുവിട്ട വാർത്ത സിനിമാ പത്രക്കാർക്ക് ചാകരയായി മാറി. പ്രേം നസീർ സ്പെഷ്യലിനായി അവർ മത്സരിച്ചു. അതിൽ പ്രഥമ ഗണനീയൻ ആര് എന്ന് ചോദിച്ചാൽ സിനിമാ മാസിക ശങ്കരൻ നായരായിരുന്നു. ഒരു കാലത്ത് ശങ്കരൻ നായർ നസീർ സാറിൻ്റെ മനസാക്ഷിയായിരുന്നു. ശങ്കരൻ നായരെ മാത്രമാണ് നസീർ സാർ പൊതുവേദിയിലിട്ട് തല്ലിയിട്ടുള്ളതും കാവളത്ത് അടിച്ചു കൊടുത്തതും ഒരൊറ്റ ആളിനെ അടിച്ചിട്ടുള്ളത് നസീർ സാർ. പ്രേം നസീറിൻ്റെ ഏറ്റവും വലിയ അടുപ്പക്കാരനായിരുന്നു ശങ്കരൻ നായർ. അക്കാലത്ത് സിനിമാ മാസിക ഫിലിം അവാർഡ് വലിയ വിലയുള്ളതായിരുന്നു. എല്ലാ വർഷവും ഈ അവാർഡ് ദാന ചടങ്ങിൽ കൃത്യമായി പ്രേം നസീർ മുഖ്യ അതിഥിയായി പങ്കെടുക്കുമായിരുന്നു. നാനയും പ്രേം നസീർ സ്പെഷ്യൽ ഇറക്കാൻ തീരുമാനിച്ചു. ഈ സമയത്ത് പ്രേം നസീറും നാനയുമായി നല്ല ബന്ധത്തിലല്ല. നാനയെയും വിജയശ്രീയെയും പ്രതികളാക്കി ഉദയ അപകീർത്തി കേസ് കൊടുത്ത് നിൽക്കുന്ന കാലമായിരുന്നു. വിജയശ്രീ നാനയിലൂടെ പ്രേം നസീറിനെയും നന്നായി വിമർശിച്ചിരുന്നു. അതിനാൽ തന്നെ ഉദയായുടെ കേസിൽ പ്രേം നസീർ ഒന്നാം സാക്ഷി സ്ഥാനത്ത് ചേർന്നിരിക്കുന്ന സമയത്താണ് അദ്ദേഹം 300 സിനിമകളിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞ സ്പെഷ്യൽ ഇറക്കാൻ ചെന്നത്. എന്തായാലും 1973 ഡിസംബർ 16-ാം തീയതി രാവിലെ, ഞായറാഴ്ച രാവിലെ ഫോട്ടോഗ്രാഫർ പ്രഭാകരനെയും കൂട്ടി മധുവൈപ്പന പ്രേം നസീർ അന്ന് താമസിക്കുന്ന നുങ്കമ്പക്കത്തെ ലേഡി മാധവൻ നായർ കോളനിയിലെ വസതിയിലെത്തി. 3-ാം നമ്പർ വസതിയിൽ പുലർച്ചെ തന്നെ, നസീർ സാർ 6 മണിക്ക് സ്ഥലം വിടുമല്ലോ, അതുകൊണ്ട് തന്നെ പുലർച്ചെ തന്നെ മധുവൈപ്പന എത്തി. നസീർ ഉറക്കമണീറ്റില്ല എന്ന് ഭാര്യ കള്ളം പറഞ്ഞു. ഉണരുമ്പോൾ കൊടുക്കാനായി വൈപ്പന ഒരു കുറിപ്പ് ഏൽപ്പിച്ചിട്ട് അവിടെ ഒരു അനക്സ് ഉണ്ട്, ഒരു അഡീഷണൽ കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിൽ താമസിച്ചിരുന്ന പ്രേംനവാസിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ പോയി കാത്തിരുന്നു. വെളുപ്പിന് എണീക്കുകയും വ്യായാമങ്ങൾ നടത്തുകയും കുളിച്ച് റെഡിയാകുമ്പോൾ മേക്കപ്പ് മാനെത്തി മേക്കപ്പ് ഇട്ട് ഡ്രസ്സ് മാറി 6 മണിക്ക് സെറ്റിലെത്തുന്ന മനുഷ്യനാണ് ഉറക്കമെണീറ്റില്ല എന്ന് ഹബീബ ബീവി പറഞ്ഞത്. നസീറിൻ്റെ വിളി കാത്ത് വൈപ്പനയും പ്രഭാകരനും നവാസിൻ്റെ റൂമിലിരുന്നു. നവാസുമായി സംസാരിച്ചിരിക്കുമ്പോൾ പ്രേം നസീർ അകത്തുനിന്ന് വേഗത്തിൽ നടന്നു വന്ന് കാറിൽ കയറാനായി ധൃതി കാണിക്കുന്നത് വൈപ്പന കണ്ടു. വൈപ്പന ഓടി അടുത്തേക്ക് ചെന്നു. എൻ്റെ കുറിപ്പ് കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. കാരണം ഭാര്യയുടെ കയ്യിൽ കൊടുത്തിരുന്നല്ലോ, നാനയുടെ മധുവൈപ്പന വന്നിരിക്കുകയാണെന്ന്. നാന താങ്കൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ പതിപ്പിറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ കവറിലടിക്കാൻ കളർ ഫോട്ടോ എടുത്തിട്ട് ഇപ്പോൾ വേഗം വിട്ടേക്കാം. അക്കാലത്ത് കളർ ഫോട്ടോകൾ കവറടിക്കുന്നത് വളരെ ചുരുക്കം സിനിമ പ്രസിദ്ധീകരണങ്ങളിലേ ഉള്ളൂ. സിനിമ വരിയിലുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അപ്പോൾ ഒരു 5-6 കളർ ഫോട്ടോ എടുത്തിട്ട് താങ്കളെ വിട്ടേക്കാം. സംസാരിക്കാനായിട്ട് ഞാൻ പിന്നീട് സ്റ്റുഡിയോയിലേക്ക് വരാം എന്ന് മധുവൈപ്പന പറഞ്ഞു. അതിനുള്ള മറുപടി പറയാതെ നസീർ സാറ് പരുഷമായി തന്നെ ചോദിച്ചു, നിങ്ങളെന്നെ വിമർശിക്കുന്നവരല്ലേ? ചിലപ്പോൾ വിമർശിച്ചെന്നിരിക്കും, എങ്ങനെ എഴുതണമെന്ന് ഞങ്ങളാണ് തീരുമാനിക്കുന്നത് എന്നായി വൈപ്പന. ഇളയത് സുബ്രഹ്മണ്യം പറഞ്ഞിട്ട് എഴുതുന്നതായിരിക്കും എന്ന് ചോദിച്ചു. ഇളയത് സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞാൽ KVS ഇളയതിനെയാണ് പറയുന്നത്. ഇളയത് സുബ്രഹ്മണ്യം, KVS ഇളയതാണ് അക്കാലത്ത് നാനയുടെ ആദ്യ പത്രാധിപർ. ഞാനങ്ങനെ എഴുതാറില്ല, ഞാനെൻ്റെ തലച്ചോറാർക്കും പണയം വച്ചിട്ടില്ല എന്നായി മധുവൈപ്പന. ഒന്നും പിന്നെ പറയാതെ പ്രേം നസീർ കാർ കയറി പോയി. ഇതെല്ലാം കണ്ട് പരിഭ്രമിച്ച് നിന്ന പ്രേംനവാസിനോട് യാത്ര പറഞ്ഞിട്ട് വൈപ്പനയും ഇറങ്ങി. അവിടെ ഒരു ബഹളം ഉണ്ടാകുമോ എന്ന് പ്രേംനവാസ് ശങ്കിച്ചു. പ്രേംനവാസിന് പത്രക്കാരോടെല്ലാം നല്ല കമ്പനിയായിരുന്നു. അദ്ദേഹം എല്ലാവരുമായിട്ട് കമ്പനി കൂടുന്ന ഒരാളായിരുന്നു. പ്രേം നസീറിൻ്റെ സഹകരണമില്ലാതെ തന്നെ നാനാ സ്പെഷ്യൽ ഇറക്കാമെന്ന് വൈപ്പന തലസ്ഥാനത്തേക്ക് നാനയുടെ ഓഫീസിലേക്ക് കത്തെഴുതി. ശരിക്കും ആ സമയത്ത് നസീർ സാറ് 230 മലയാള സിനിമകളിലേ അഭിനയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ലിസ്റ്റ് വൈപ്പനയുടെ കയ്യിലുണ്ട്. 39 തമിഴ് ചിത്രങ്ങളും 6 തെലുങ്ക് ചിത്രങ്ങളും 2 കന്നഡ ചിത്രങ്ങളും കൂടി കൂട്ടിയാലും 277 ചിത്രങ്ങളെ ആകുന്നുള്ളൂ. ഇതെല്ലാം വച്ച് വലിയൊരു ലേഖനം തയ്യാറാക്കി ഓഫീസിലേക്ക് അയച്ചു വൈപ്പന. ശോഭന പരമേശ്വരൻ നായർ അടക്കം നസീറുമായി അടുപ്പമുള്ളവരെ കണ്ട് അഭിമുഖങ്ങളെടുത്ത് അതും അയച്ചു. നസീർ സാറിനെ കുറിച്ച് ശോഭന പരമേശ്വരൻ നായരും കവിയൂർ പൊന്നമ്മയും അടക്കമുള്ളവർ എന്താണ് പറയുന്നതെന്നുള്ള അഭിമുഖം എടുത്ത് അയച്ചു കൊടുത്തു. ഇത് മതിയല്ലോ ഒരു സ്പെഷ്യൽ ഇറക്കാൻ. 277 സിനിമയായപ്പോൾ 300 ചിത്രങ്ങളുടെ ആഘോഷം നടത്തിയെന്ന വാർത്ത ശരിക്കും പ്രേം നസീറിനെ ചൊടിപ്പിച്ചു. അതിൻ്റെ അനന്തരഫലം മുൻപ് ഞാൻ തന്നെ പറഞ്ഞിട്ടുള്ളതിനാൽ വിശദീകരിക്കുന്നില്ല. കാരണം നസീർ സാറിൻ്റെ മൗനാനുവാദത്തോടെ തിരുവനന്തപുരത്തുനിന്ന് സിനിമ പിടിക്കാനും വ്യഭിചരിക്കാനും ഒക്കെ ആയിട്ട് ഒരു യുവാവ് മദ്രാസിൽ പോയിരുന്നല്ലോ അക്കാലത്ത്. അയാളുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആൾക്കാർ വന്ന് വൈപ്പനയുടെ മൂക്കിനെ ഇടിച്ച് ഒരു പല്ല് ഇടിച്ച് തെറിപ്പിച്ച് കളഞ്ഞു. എന്നിട്ട് അതിനെ കർച്ചീഫിൽ ആ ബ്ലഡ് എടുത്തുകൊണ്ട് താഴെ മുതലാളിക്ക് കാണിച്ചു കൊടുത്തു, ആ റെഡിയാക്കിയിട്ടുണ്ട്. ആ കഥ ഞാൻ മുമ്പ് പറഞ്ഞതുകൊണ്ട് ഇനി അത് പറയുന്നില്ല. അവസാനം നാന ഒരു തീരുമാനത്തിലെത്തി, പ്രേം നസീർ പതിപ്പ് ഇറക്കണ്ട. സഹപ്രവർത്തകരായ Sheela, Vijayasree, Jayalalithaa, KR Vijaya, Kaviyoor Ponnamma, TR Omana, Usha Nandini, Madhu, Ummer, Sudheer, PN Menon, Ramu Kariat, KP Kottarakkara, Shobhana Parameswaran Nair മുതലായവരോട് സംസാരിച്ച് തയ്യാറാക്കിയ പ്രേം നസീറിനെ കുറിച്ചുള്ള ലേഖനങ്ങൾ നാനയിൽ പല ലക്കങ്ങളായി നൽകി. പ്രേം നസീറിനെ പുകഴ്ത്തുന്ന ലേഖനങ്ങൾക്കൊപ്പം എഡിറ്റോറിയലിൽ നാന അദ്ദേഹത്തിന് കനത്ത പ്രകരങ്ങൾ നൽകിക്കൊണ്ടേയിരുന്നു. നല്ല ചുട്ടാടി എഡിറ്റോറിയലിലൂടെ നൽകിക്കൊണ്ടിരുന്നു. സിനിമാ താരങ്ങൾ ലക്ഷങ്ങൾ മുടക്കി അവരുടെ പേരിൽ സംഘടന ഉണ്ടാക്കുന്നതിനെ പറ്റിയും അതിനായി സ്ഥിരം ശമ്പളത്തിൽ സംഘാടകരെ നിയമിക്കുന്നതിനെ പറ്റിയും എഡിറ്റോറിയലിൽ വിമർശിച്ചു. ദൈവങ്ങളെ കൊണ്ട് പൊറുതിമുട്ടിയ മലയാളികളെ മനുഷ്യ ദൈവങ്ങളെ കൊണ്ടുവന്ന് വാഴിക്കാനുള്ള പണികൾ അവസാനിപ്പിക്കണം എന്നൊക്കെ പ്രേം നസീർ ഫാൻസ് അസോസിയേഷൻ്റെ പേരെടുത്ത് പറയാതെ നാന വിമർശിച്ചു. പ്രേം നസീറിൻ്റെ ആവശ്യപ്രകാരം മലയാള ചലച്ചിത്ര പരിഷത്തിന്റെ ഒരു പ്രത്യേക യോഗം വിളിച്ചുകൂട്ടി. ആ യോഗത്തിൽ പ്രേം നസീർ നാനയെ നഖശികാന്തം എതിർത്തുകൊണ്ട് പ്രസംഗിച്ചു. പരിഷത്ത് നാനയോട് നിസ്സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. നാനയെ ഉപരോധിക്കാൻ മെമ്പർമാരോട് ആഹ്വാനം ചെയ്യുന്ന പ്രമേയം പരിഷത്ത് പാസാക്കി. തോപ്പിൽ ഭാസി എഴുതിയ പ്രമേയത്തെ ശങ്കരാടി പിന്താങ്ങി. തോപ്പിൽ ഭാസി എന്നൊക്കെ പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരന്മാർ സിനിമാക്കാരായപ്പോൾ കാണിച്ച ഒരുപാട് മോശത്തരങ്ങളുണ്ട്. അതിലൊന്നാണിത്. ഒരു പത്രം വിമർശിച്ചാൽ ആ പത്രത്തെ ബാൻ ചെയ്യണം. ഇവിടെ കലാകാരൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനൊക്കെ വേണ്ടി മരിക്കുന്നതുവരെയും ഭാസി സാർ സംസാരിച്ചിട്ടുണ്ട്, തോപ്പിൽ ഭാസി. അദ്ദേഹമൊക്കെ ചെയ്തിരിക്കുന്നത് നസീർ സാറിനെയൊക്കെ സുഖിപ്പിക്കാനായിട്ട്. അദ്ദേഹമാണ് പ്രമേയം അവതരിപ്പിച്ചത്. മറ്റൊരു കമ്മ്യൂണിസ്റ്റുകാരനായ ശങ്കരാടിയാണ് പിന്താങ്ങിയത്. യോഗത്തിൽ പങ്കെടുത്ത P Bhaskaran, KS Sethumadhavan, Sethumadhavan സാറിൻ്റെ അനുജൻ KSR Murthy, MO Joseph എന്നിവർ നാനയ്ക്കെതിരെ സംസാരിച്ചതേയില്ല. അവർ നിശബ്ദത പാലിച്ചു. പ്രമേയത്തെ എതിർത്ത്, നല്ല രസമാണ് കേട്ടോളണം, പ്രമേയത്തെ എതിർത്ത് ഷീല, PA Backer, Kaviyoor Ponnamma, Sethumadhavan എന്നിവരിൽ നിന്ന് പ്രസ്താവനകൾ എഴുതി വാങ്ങി വൈപ്പന നാനയ്ക്ക് അയച്ചു കൊടുത്തു. അത് അച്ചടിച്ചും വന്നു. ഈ നാനയ്ക്കെതിരെയുള്ള ഉപരാധം തെമ്മാടിത്തരമാണെന്ന് പറഞ്ഞ് ഇവരെല്ലാം സംസാരിച്ചത് അതിൽ ഷീല വരെ ഉണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ കൊണ്ടും കൊടുത്തും വൈപ്പന നാനയുടെ ലേഖകനായും എഡിറ്ററായും ഉണ്ടായിരുന്ന കാലമത്രയും നീതിക്കായും സത്യത്തിനായും പേന കൊണ്ട് പോരാടി. പറഞ്ഞു തുടങ്ങിയത് പ്രേം നസീർ എത്ര സിനിമകളിൽ അഭിനയിച്ചു എന്നതാണ്. 300 സിനിമയായതിൻ്റെ സപ്ലിമെൻറ്റിൽ നിന്നും നമ്മുടെ വിഷയം വഴിമാറിപ്പോയി. 1952 പുറത്തു വന്ന മരുമകൾ മുതൽ 1990 അവസാനം റിലീസായ കടത്തനാടൻ അമ്പാടി വരെ മലയാളത്തിൽ 500 സിനിമകൾ നസീർ സാറിൻ്റേതായി സ്ക്രീനിലെത്തി. ചില ചിത്രങ്ങൾ പല ഘട്ടങ്ങളിലായി പൂർത്തിയാകാതെ വഴിക്ക് കിടന്നു. മരുമകളിലെ കഥാപാത്രത്തിൻ്റെ പേര് രവി എന്നായിരുന്നു. കടത്തനാടൻ അമ്പാടിയിൽ പയ്യമ്പള്ളി ചന്തു എന്നായിരുന്നു ക്യാരക്ടറുടെ പേര്. അഭിനയിച്ച 500 കഥാപാത്രങ്ങളിൽ ഏറിയ പങ്കും ചന്ദ്രൻ, വേണു, രവി, ഗോപി എന്നിവരായിരുന്നു. എടാ ഗോപി എന്നൊക്കെ പറഞ്ഞ ആറന്മുള പൊന്നമ്മ വിളിക്കുന്നത് എത്ര സിനിമയും നമ്മൾ കണ്ടു. 200 സിനിമകൾ പിന്നിട്ടപ്പോൾ നടന്ന നസീർ സാർ 200 സിനിമകൾ പിന്നിട്ടപ്പോൾ നടന്ന ആഘോഷവേളയിൽ മഹാകവി ജി ശങ്കരക്കുറുപ്പ് പറഞ്ഞത്, നസീർ ഇനി അഭിനയിച്ചില്ലെങ്കിൽ എന്താ, ഇരുട്ടിൻ്റെ ആത്മാവിലെ വേലായുധനുണ്ടല്ലോ എന്നായിരുന്നു. പടയോട്ടത്തിലെ ആറേക്കാട് അമ്പാടി തമ്പാൻ എന്ന ഉദയൻ തിരുമേനിയെ എന്നും അഭിമാനിക്കാനായുണ്ട് എന്ന് പറയാൻ ശങ്കരക്കുറുപ്പില്ലാതെ പോയി. ശങ്കരക്കുറുപ്പ് മരിച്ചതിന് ശേഷമാണല്ലോ പടയോട്ടം വന്നത്. വൈശാലിയുടെ 110-ാം നാൾ എറണാകുളത്ത് ആഘോഷിക്കുമ്പോൾ പ്രേം നസീറായിരുന്നു മുഖ്യ അതിഥി. പ്രേം നസീറിൻ്റെ മുന്നിൽ വച്ച് MT Vasudevan Nair തന്നെ ജി ശങ്കരക്കുറുപ്പ് പറഞ്ഞ ഇനി ഇരുട്ടിൻ്റെ ആത്മാവിൽ അഭിനയിച്ച പ്രേം നസീർ ഇനി അഭിനയിച്ചില്ലെങ്കിലും പ്രശ്നമില്ല എന്ന് പറഞ്ഞത് MT എടുത്ത് കോട്ട് ചെയ്തു പ്രസംഗത്തിൽ. പ്രേം നസീർ പങ്കെടുത്ത അവസാന പൊതുപരിപാടിയാണ് വൈശാലിയുടേതെന്ന് അന്ന് അവിടെ പങ്കെടുത്ത ആരും കരുതിയില്ല. കാരണം അദ്ദേഹം വളരെ സന്തോഷവാനായി പൊട്ടിച്ചിരിച്ചുകൊണ്ട് എല്ലാവരോടും കുശലം പറഞ്ഞുകൊണ്ട് സുസ്മേരവദനായാണ് ആ ചടങ്ങിൽ ആദ്യാവസാനം വരെ പങ്കെടുത്തത്. കടത്തനാടൻ അമ്പാടിക്ക് ഷമ്മി തിലകനാണ് നസീർ സാറിന് ശബ്ദം നൽകിയത്. 34 സിനിമകളിൽ പ്രേം നസീർ ഡബിൾ റോളിലായിരുന്നു. ഇന്ത്യൻ സിനിമയിൽ മറ്റൊരു നടനും ഇത്രയും ഇരട്ടവേഷം ചെയ്തിട്ടില്ല. പുഷ്പാഞ്ജലി, എറണാകുളം ജംഗ്ഷൻ, കടമറ്റത്തച്ഛൻ 3 സിനിമകളിൽ നസീർ സാർ 3 വേഷങ്ങളിൽ അഭിനയിച്ചു. പ്രേം നസീർ പ്രേം നസീറായി തന്നെ 4 സിനിമകളിൽ അഭിനയിച്ചു. ഇവയിൽ ലെനിൻ രാജേന്ദ്രൻ്റെ പ്രേം നസീറിനെ കാണാനില്ല എന്ന ടൈറ്റിൽ റോളിലും നസീർ സാറായിരുന്നു. ആദ്യ സിനിമാസ്കോപ്പ് തച്ചോളി അമ്പു നസീർ സാറായിരുന്നു നായകൻ. ആദ്യ 70 mm സിനിമ പടയോട്ടം നസീർ സാറായിരുന്നു നായകൻ. ഇന്ത്യയിലെ ആദ്യത്തെ 3D ചിത്രം my dear Kuttichathan, അതിൻ്റെ അവതാരകനായി പടം തുടങ്ങുമ്പോൾ ആദ്യം നസീർ സാറാണല്ലോ വന്ന് നിന്നിട്ട് നമുക്ക് 3Dയെക്കുറിച്ചും കണ്ണട വയ്ക്കേണ്ടതിനെക്കുറിച്ചുമൊക്കെ സംസാരിച്ച് നിന്നിട്ട് ഇനി കണ്ണട വയ്ക്കൂ, നമുക്ക് സിനിമ തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് പ്രൊജക്ടർ ഓൺ ചെയ്യുന്നത്. അങ്ങനെ അവതാരകനായും നസീർ സാർ ആദ്യത്തെ 3D സിനിമയിലുണ്ടായിരുന്നു. പ്രേം നസീറിൻ്റെ 31 സിനിമകൾ തമിഴിലേക്ക് ഡബ് ചെയ്തിട്ടുണ്ട്. എൻ ശങ്കരൻ നായരുടെ തരൂ ഒരു ജന്മം കൂടി എന്ന സിനിമ, നസീർ സാർ നായകനായ സിനിമ സെൻസർ കഴിഞ്ഞുവെങ്കിൽ പോലും തിയേറ്ററിലെത്തിയില്ല. തമിഴിലെ ആദ്യ സിനിമ തൈ പിറന്താൽ വഴി പിറക്കും 1958 റിലീസായ സിനിമയ്ക്ക് പുതുമുഖ നടനുള്ള പേശുമ്പടം അവാർഡ് നസീർ സാറിന് കിട്ടി. ഈ സിനിമ നിർമ്മിച്ച് സംവിധാനം ചെയ്ത വേലൻ ഈ സിനിമയുടെ ലാഭത്തിൽ നിന്നും കിട്ടിയ വരുമാനം കൊണ്ട് അരുണാചലം എന്ന് പറഞ്ഞ സ്റ്റുഡിയോ പണിതു. 1958 തൈ പിറന്താൽ വഴി പിറക്കും മുതൽ മുരടൻ മുത്തു വരെ 23 സിനിമകളിലാണ് തമിഴിൽ നസീർ സാർ അഭിനയിച്ചത്, അല്ലെങ്കിൽ റിലീസായത്. 3 തമിഴ് സിനിമകൾ പൂർത്തിയായിട്ടും തിയേറ്ററിലെത്തിയില്ല.
നെയ്യാറ്റിൻകര കോമളം മുതൽ 110-ലധികം നായികമാർ പ്രേം നസീറിൻ്റെ കൂടെ അഭിനയിച്ചു. 1952 പുറത്തു വന്ന ബിഷപ്പിൻ്റെ വിളിയിൽ അഭയദേവ് എഴുതി PS Diwakar സംഗീതം നൽകി ജോസ് പ്രകാശ് പാടിയ ഒരു പാട്ടടക്കം, ജോസ് പ്രകാശ് അതിലൊരു പാട്ട് പാടിയിട്ടുണ്ട്. 5 പാട്ടുകളുണ്ടായിരുന്നു. 5 പാട്ടിലും പാടി അഭിനയിച്ചത് നസീർ സാറായിരുന്നു. 1960 പുറത്തു വന്ന സീത എന്ന് പറഞ്ഞ സിനിമയിൽ ശ്രീരാമനായിരുന്നു പ്രേം നസീർ, ലക്ഷ്മണനായി പ്രേംനവാസ്, സീതയായിട്ട് കുശലകുമാരിയുമായിരുന്നു. ഈ ചിത്രത്തിനായി അഭയദേവ് എഴുതി ദക്ഷിണാമൂർത്തി സംഗീതം നൽകി പി സുശീല പാടിയ പാട്ടുപാടി ഉറക്കാൻ ഞാൻ താമരപ്പും പൈതലേ എന്നുള്ള പാട്ട് സൂപ്പർ ഹിറ്റായി എന്നല്ല, കാലാതിവർത്തിയായ മലയാളി ഉള്ളിടത്തോളം കാലം ഏറ്റവും പ്രശസ്തമായ താരാട്ട് പാട്ടായി മാറി. 1961 ജ്ഞാനസുന്ദരിയിലെ അഭയദേവ് ദക്ഷിണാമൂർത്തി കമുകറ ടീമിൻ്റെ മിണ്ടാത്തതെന്താണ് തത്തെ വലിയ ഹിറ്റായ പാട്ടാണ്. 1962 ലൈല മജ്നുവിൽ പി ഭാസ്കരൻ എഴുതി MS Baburaj സംഗീതം നൽകി KP Udayabhanu പാടിയ ചുടു കണ്ണീരാലൻ ജീവിതകഥ എന്ന് പറഞ്ഞൊരു വിരഹഗാനമുണ്ട്. ഇവിടെ മുതൽ പ്രേം നസീറിൻ്റെ സിനിമകളിൽ സൂപ്പർ ഹിറ്റായ പാട്ടുകളുടെ ആഘോഷമായിരുന്നു എന്ന് പറയാം. നിണമണിഞ്ഞ കാൽപ്പാടുകളിലെ മാമലകൾക്കപ്പുറത്ത് മരതക പട്ടുടുത്ത് മലയാളം എന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളം എന്നൊരു നാടുണ്ടെന്നുള്ള പാട്ട്, കറുത്ത കൈകളിലെ പഞ്ചവർണ്ണ തത്ത പോലെ എന്നുള്ള പാട്ട്, ഭാർഗവി നിലയത്തിലെ താമസമെന്തേ വരുവാൻ എന്നുള്ള പാട്ട്, അറബിക്കടലൊരു മണവാളൻ എന്നുള്ള പാട്ട്, ശകുന്തളയിലെ ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളയെ നിന്നെ ഓർമ്മ വരും എന്നുള്ളത്, സ്വർണ്ണത്താമര തളികയിൽ ഉറങ്ങും എന്നുള്ള പാട്ട്, മാലിന്യ നദിയിൽ കണ്ണാടി നോക്കും മാനെ എന്നുള്ള പാട്ട്, വയലാർ എഴുതി ദേവരാജ മാഷ് സംഗീതം നൽകി യേശുദാസ് പാടിയ മനോഹരമായ ഹിറ്റ് ഗാനങ്ങളായിരുന്നു. ഇങ്ങനെ സൂപ്പർ ഹിറ്റ് പാട്ടുകൾ പ്രേം നസീർ സിനിമകളിലെ അവിഭാജ്യ ഘടകമായിരുന്നു. 523 സിനിമകളിൽ അഭിനയിച്ച നസീർ സാർ 650 സിനിമകളിൽ അഭിനയിച്ചു എന്നൊക്കെ പലരും എഴുതി കാണാറുണ്ട്. 2006 ഒക്ടോബർ 19-ാം തീയതി ശനിയാഴ്ചത്തെ മലയാള മനോരമ പത്രത്തിൽ ചെറമംഗലം രാമകൃഷ്ണൻ എന്നയാളെപ്പറ്റി ബെർലി തോമസ് എഴുതിയ ഒരു ലേഖനമുണ്ട്. 2006. അപ്പോൾ ഇപ്പോൾ 2006 എന്ന് പറയുമ്പോൾ 14, 5, 19 വർഷം മുമ്പ് ശശികുമാറിൻ്റെ കരിപുരണ്ട ജീവിതങ്ങൾ എന്ന് പറഞ്ഞ് ജയനും ജയഭാരതിയൊക്കെയുള്ള കരിപുരണ്ട ജീവിതങ്ങൾ എന്ന് പറഞ്ഞ സിനിമ പ്രേം നസീറിൻ്റെ 500-ാമത് സിനിമയാണെന്നും 500-ാമത്തെ സിനിമയ്ക്ക് അറം പറ്റിയ പേര് ഇടാൻ പാടില്ലായിരുന്നു എന്നുമൊക്കെ അക്കാലത്ത് വലിയ വാർത്തയുണ്ടായിരുന്നു. കരിപുരണ്ട ജീവിതമൊന്നും ഇടാൻ പാടില്ല, 500 പടമാകുമ്പോൾ അങ്ങനെ ഒന്നും ഇട്ടുകൂടാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ പേരത് തന്നെ ഇടുകയും സിനിമ നന്നായിട്ട് ഓടുകയും ചെയ്തു. 600 സിനിമകൾ പിന്നിട്ടപ്പോഴാണ് ഗിന്നീസ് ബുക്കിൽ പ്രേം നസീർ ഇടം പിടിച്ചതെന്നും 37 തമിഴ് സിനിമകളിലും 7 തെലുങ്ക് ചിത്രങ്ങളിലും 2 കന്നഡ ചിത്രങ്ങളിലും ഉൾപ്പെടെ 70കളിൽ 300 സിനിമ സിനിമകളിൽ നസീർ സാർ നായകനായി റെക്കോർഡിട്ടെന്നും 1979 അദ്ദേഹത്തിൻ്റെ 500-ാമത്തെ ചിത്രം പൂർത്തിയാക്കിയെന്നും ഇത് നുണയാണ്, ഗിന്നീസ് ബുക്ക് കള്ളം പറയുന്നു, അല്ലെങ്കിൽ ഗിന്നീസ് ബുക്കിനോട് ആരോ കള്ളം പറഞ്ഞു എന്നൊക്കെ ഈ സിനിമ റിസർച്ച് ചെയ്യുന്ന ചെറമംഗലം രാധാകൃഷ്ണൻ ആ മനോരമയിൽ അന്ന് എഴുതിയിരുന്നു. ഇതിൽ രസം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം കന്നഡ സിനിമയിലൊന്നും അഭിനയിച്ചില്ല, തെലുങ്ക് സിനിമയിലും അഭിനയിച്ചില്ല. അത് മലയാള സിനിമ ഡബ് ചെയ്തിറക്കിയതാണ്. പക്ഷേ അതിനെല്ലാം വേറെ ചിത്രങ്ങളായിട്ട് കണക്ക് കൂട്ടി എന്നുള്ളതാണ് രസം. 529 സിനിമകളിലേ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളൂ എന്ന് സിനിമാ ഗവേഷകനായ ചെറമംഗലം രാധാകൃഷ്ണൻ പറയുന്നു. പ്രേംനസീർ അഭിനയിച്ച തമിഴ് സിനിമകളിൽ 37 അല്ല 24 ആണ് എന്നും 71 സിനിമകൾ വെറുതെ എഴുതിവിടുന്നതാണെന്നും ചെറമംഗലം രാധാകൃഷ്ണൻ പറയുന്നു. ജോൺ വെയിൻ എന്ന് പറഞ്ഞ ഹോളിവുഡ് നടൻ്റെ റെക്കോർഡാണ് നസീർ സാറ് മറികടന്നത്. ജോൺ വെയിൻ 200 സിനിമകളിൽ നായകനായി. 200-ൻ്റെ ഇരട്ടിയും പിന്നെ അതിൻ്റെ പകുതിയും കഴിഞ്ഞു പോയി നസീർ സാർ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും വേറൊരാളിന് നസീർ സാറിനെ കടത്തി വെട്ടി പോകാൻ കഴിയില്ല എന്നുള്ള ഒരു ഉറപ്പാണ്. രസകരമായ ഒരു വിഷയമായിരുന്നു. ഇനിയെങ്കിലും നസീർ സാർ 600 സിനിമകളിൽ അഭിനയിച്ചു, 700 സിനിമകളിൽ അഭിനയിച്ചു, 590 സിനിമകളിൽ അഭിനയിച്ചു എന്നൊന്നും പറയരുത്. അതിനുവേണ്ടിയാണ് ഈ എപ്പിസോഡ് ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കും എന്ന് കരുതുന്നു. നസീർ സാറിനെ പറ്റി പറയാനുള്ള കഥകൾ ഇനിയും ഒരുപാട് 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 എൻ്റെ കയ്യിലുണ്ട്. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പുട്ടിന് പീരിയിടുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വർത്തമാനകാല മലയാള സിനിമയെക്കുറിച്ച് പറയുന്നതിനിടയിൽ നസീർ സാറിൻ്റെയും സത്യമാഷിൻ്റെയും ജയേട്ടൻ്റെയും ഒക്കെ കഥകൾ ഇനിയും പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.